പത്ത് വർഷത്തോളമായി ഈ surabhimaida തന്നെയാണ് ഉപയോഗിക്കുന്നത്. K T Raghu, Pushpa hotel, Manjeri ഉടമയാണ്. ഏകദേശം അച്ഛൻ തുടങ്ങിയ ഒരു ഹോട്ടലാണ്, അറുപത് വർഷമായി. പത്ത് വർഷത്തോളമായി ഈ surabhimaida തന്നെയാണ് ഉപയോഗിക്കുന്നത്. നല്ല മൈദ തന്നെയാണ്. Kerala ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ ജില്ലാ സെക്രട്ടറി കൂടിയാണ് ഞാൻ. ജില്ലയിൽ ഏകദേശം തൊണ്ണൂറ് ശതമാനം ആളുകളും ഹോട്ടലുകാരും ഉപയോഗിക്കുന്ന ഒരു മൈദ കൂടിയാണ് സുരഭി. അസോസിയേഷൻ നന്നായി പ്രൊമോട്ട് ചെയ്യുന്ന ഒരു മൈദ കൂടിയാണ് സുരഭി. നല്ല ടേസ്റ്റുള്ള, നന്നായി പൊറോട്ട അടിക്കാൻ പറ്റാവുന്ന പറ്റുന്ന ഒരു മൈദ കൂടിയാണ് സുരഭി. ഇതുവരെ കംപ്ലൈൻറ്റുകളൊന്നും ഹോട്ടൽ മേഖലയിൽ സുരഭിനെ പറ്റി ലഭിച്ചിട്ടില്ല. നല്ല ഒരു മൈദ കൂടിയാണ്.
என் பேர் கோபு. ஹோட்டல் புஷ்பாவில் வேலை செய்துட்டு இருக்கேன் பத்து வருஷமாக. surabhimaida எந்த ஒரு பிரச்சனையும் இல்லை இது வரைக்கும். இந்த பத்து வருஷமாகவே surabhimaida யூஸ் பண்ணியிருக்கேன். எனக்கு எந்த ஒரு மைதாவை பற்றி சொல்கிறதுக்கு எதுவுமே கிடையாது. நல்லா சூப்பர் மைதா, சாஃப்ட் ஆகிறதுக்கும் பரோட்டா கலர் கலர் வர்றதுக்கும் நம்ம தேவையான பொருள் வேறு எதுவும் சேர்க்கவும் தேவையில்ல. சாதாரணமாக குழைக்கிற மாதிரி குழைச்சா போதும். நல்லா யூஸாக இருக்குது பரோட்டா. இது வரைக்கும் எந்த ஒரு கம்ப்ளைண்ட்டும் வந்தது கிடையாது.
ചിലപ്പോഴൊക്കെ ഷോപ്പുകളിൽ surabhimaida സ്റ്റോക്കില്ലെങ്കിൽ ചിലപ്പോൾ വേറെ ഏതെങ്കിലും മൈദ അവർ കൊടുത്തയച്ചാൽ തന്നെ നമ്മളിവിടെ പൊറോട്ട അടിച്ചാൽ അപ്പോൾ തന്നെ നമുക്ക് കസ്റ്റമറിൻ്റെ കസ്റ്റമറുടെ കയ്യിൽ നിന്നൊരു ഫീഡ്ബാക്ക് ഉണ്ട്, എന്താ മൈദ മാറിയോ, പൊറോട്ടക്കാരൻ മാറിയോ എന്നുള്ള ചർച്ച വരുന്നുണ്ട്. അപ്പോൾ അത് കൊണ്ട് തന്നെ surabhimaida മാക്സിമം ഒഴിവാക്കാതെ തന്നെയാണ് ഞങ്ങൾ ഉപയോഗിക്കാറ്.
Make a difference. മാറി ചിന്തിക്കാം, മാറ്റം ആസ്വദിക്കാം. സുരഭി atta maida സൂചി.